ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ ദേവനന്ദു. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഏപ്രിൽ മാസഫലമാണ്. മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാർക്കും എന്തൊക്കെ ഫലങ്ങളാണ് വരിക, എന്തൊക്കെ കാര്യങ്ങളാണ് നാം ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെ ശ്രദ്ധിച്ചു പോയാലാണ് നമുക്ക് എന്ത് ചെയ്യാം ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കുക, അല്ലെങ്കിൽ ഒരു ഉയർച്ചയിലേക്ക് എത്താൻ സാധിക്കുക എന്നുള്ള കാര്യങ്ങളാണല്ലോ എല്ലാ മാസവും നമ്മൾ സംസാരിക്കുക. അതുകൊണ്ട് ഈ മാസവും ഏപ്രിൽ മാസത്തില് നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നൊക്കെ നമുക്ക് വളരെ വിശദമായിട്ട് നോക്കാം കേട്ടോ. അപ്പൊ ആദ്യമായിട്ട് നമ്മളെ ചാനൽ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ, തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ കൂടെ അമർത്തിക്കോളൂ കേട്ടോ. അപ്പൊ നമ്മളുടെ വീഡിയോസ് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് അധികം താമസിക്കില്ല, വീഡിയോയ്ക്ക് കടക്കാം. കുംഭരാശി അല്ലെ, അവിട്ടമര ചതയം പൂരുട്ടാതി മുക്കാലടങ്ങുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് കുംഭരാശി എന്ന് പറയാം അല്ലെ. കുംഭരാശിക്കാരെ എങ്ങനെയൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? ഒരു കാര്യം പേടിപ്പിക്കാനുള്ള പറയുന്നൊന്നുമില്ല, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ മാത്രമാണ് പറയുന്നുള്ളൂ കേട്ടോ. അപ്പൊ കുംഭരാശിക്കാരെ സംബന്ധിച്ചോളം നോക്കി തൊഴിൽ സംബന്ധമാക്കി നോക്കിക്കഴിഞ്ഞാൽ ആറില് കുജൻ നിൽക്കുന്ന സമയമാണ് അല്ലെ. ആറില് കുജൻ നീചത്തിലാണ് നിൽക്കുക. സോ തൊഴിൽ സംബന്ധമായിട്ട് പ്രൊഫഷണൽ ലൈഫിൽ ഒക്കെ തീരുമാനങ്ങളൊക്കെ എടുക്കാൻ അത്ര അനുകൂലമായ സമയമായിരിക്കില്ല ഇത്. സോ നമ്മളിപ്പോ എന്താണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് കണ്ടിന്യൂ ചെയ്ത് പോകുന്നതായിരിക്കും നമുക്ക് നല്ലതെന്ന് പറയുന്നത്. നമ്മുടെ ലൈഫിന് നമ്മുടെ കുടുംബത്തിന് നല്ലതെന്ന് പറയുന്നത് നമ്മളിപ്പോ എന്താണോ ചെയ്യുന്നത് അത് കണ്ടിന്യൂ ചെയ്ത് പോവാം. ഇപ്പൊ ഒരു തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണോ അതേ തൊഴിൽ ചെയ്യുക, അതേ സ്ഥാപനത്തിൽ ചെയ്തുകൊണ്ടേ പോവാം. ഇപ്പൊ സ്ഥാപനം പറയുകയാണെങ്കിൽ വേറെ സ്ഥലത്തേക്ക് മാറുമ്പോൾ മാറുക, അല്ലാതെ നമ്മുടെ സ്വയം ഇഷ്ടത്താൽ നമ്മൾ എന്ത് ചെയ്യുക വേറൊരു സ്ഥാപനത്തിലേക്ക് മാറാനൊന്നും നോക്കണ്ട. ബിസിനസ് ഇപ്പൊ ചെയ്യുകയാണോ, ആ ബിസിനസ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന പുതിയൊരു ബിസിനസ് തുടങ്ങാൻ ഐഡിയ ഉണ്ടോ, ഒന്ന് വെയിറ്റ് ചെയ്യുക, നമുക്ക് ഇപ്പൊ തുടങ്ങണ്ട. ഇപ്പൊ നമ്മൾ എന്താണ് ചെയ്യുന്നത് അത് തന്നെ കണ്ടിന്യൂ ചെയ്ത് പോകുന്നതാണ് ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത്. അതുപോലെ നമുക്ക് കടങ്ങളുണ്ട്. ഓക്കെ, നമുക്ക് കുറച്ച് കടങ്ങൾ ബാധ്യതകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് പ്ലാൻ ചെയ്യുക, ഡിസ്കസ് ചെയ്യുക, അത് കുറയ്ക്കുന്നത് എങ്ങനെ കുറയ്ക്കാം, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്താൽ കുറയ്ക്കാൻ സാധിക്കും, അതിന് മാർഗം എന്തൊക്കെയാണുള്ളത്, അതൊക്കെ കറക്റ്റായിട്ട് പ്ലാൻ ചെയ്ത് ഡിസ്കസ് ചെയ്യുക. ഓക്കെ, അങ്ങനെയൊക്കെ ചെയ്താൽ കുറയ്ക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഫാമിലി റിലേറ്റഡ് ആയിട്ട് നോക്കിയാൽ, കുടുംബ സംബന്ധമായിട്ട് നോക്കിയാൽ കുഴപ്പങ്ങളൊക്കെ നിറഞ്ഞ രീതിയിലുള്ള പോകുന്ന കുടുംബങ്ങളെ സംബന്ധിച്ച് നോക്കുമ്പോൾ അതിനെയൊക്കെ സോൾവ് ചെയ്യണം, അല്ലെങ്കിൽ ഈ പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ സോൾവ് ചെയ്യണം എന്നുള്ള ചിന്തകളൊക്കെ നമ്മുടെ തലയിൽ വരും ഓട്ടോമാറ്റിക്കലി. നമ്മൾ ചിലപ്പോൾ ചിന്തിച്ചിട്ടുണ്ടാവില്ല, പക്ഷെ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ചിന്ത വരും, ഈ ആ പ്രശ്നം എങ്ങനെ നമുക്ക് സോൾവ് ചെയ്യാൻ സാധിക്കാം, ഇങ്ങനെ ചെയ്താൽ സോൾവ് ചെയ്യാൻ സാധിക്കും. നിങ്ങൾ ചിലപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക, അന്നേരമൊക്കെ പെട്ടെന്ന് കയറി വരണം. ചിലപ്പോൾ നിങ്ങൾ എന്തെങ്കിലും യാത്ര കഴിക്കാം, അന്നേരം പെട്ടെന്ന് ഓർമ്മ വരും, ആ പ്രശ്നം എങ്ങനെ സോൾവ് ചെയ്യും, ഇങ്ങനെ ചെയ്താൽ അത് സോൾവ് ആവുമായിരിക്കുമോ, അതിന് നല്ലൊരു മാർഗമായിരിക്കുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഓട്ടോമാറ്റിക്കലി ചിന്ത വരാൻ സാധ്യതയുണ്ട്. സോ നന്നായി ചിന്തിച്ച് നോക്കിയാൽ ചിലപ്പോൾ സോൾവ് ചെയ്യാൻ സാധിക്കും. അതിൽ വിവാഹ കാര്യങ്ങളെ ചിന്തിക്കുന്നവരുണ്ടല്ലോ, വിവാഹ കാര്യങ്ങളൊക്കെ ചിന്തിച്ച് തുടങ്ങാവുന്ന സമയം തന്നെയാണ്, അതിനൊന്നും പ്രശ്നമില്ല. പക്ഷെ നിങ്ങൾ ഫൈനലൈസ് ചെയ്യില്ല, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിവാഹം നടത്താം, വിവാഹത്തിന് ഓക്കെയാണ്, അല്ലെങ്കിൽ സമ്മതമാണ്, കൺഫേം, ഫൈനലൈസേഷൻ ചെയ്യല് ഈ ടൈമിൽ, ഈ മാസത്തില്. സോ അതിന് ഈ മാസം നല്ലതല്ല. ഓക്കെ, അതൊന്ന് നോക്കുക. അതുപോലെ തന്നെ ലേഡീസിനെ സംബന്ധിച്ച്, സ്ത്രീകളെ സംബന്ധിച്ച് നോക്കുമ്പം നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബ ഭാരം കൂടാനുള്ള ചാൻസ് കൂടുതലാണ്. ഓക്കെ, നിങ്ങളുടെ തൊഴിൽ ഭാരം കൂടാനുള്ള ചാൻസ് കൂടുതലാണ്. ഇവിടെ നിങ്ങൾക്ക് എന്താണ്, എല്ലാവരെയും ഓക്കെ ആക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല, അത് മനസ്സിലാക്കുക. ഓക്കെ, എന്താണ്, എല്ലാവരും നന്നാക്കി എല്ലാവരും ഓക്കെ പറയുന്ന രീതിയിൽ കൊണ്ടുപോകാൻ നിങ്ങൾക്ക് സാധിക്കില്ല. ഓക്കെ, പക്ഷെ നിങ്ങളുടെ ഡ്യൂട്ടീസ്, നിങ്ങളുടെ കടമ കൃത്യമായിട്ട് തെറ്റുപറ്റാതെ ചെയ്തു പോവുക, അത് മാത്രം ചെയ്യുക. ഓക്കെ, എല്ലാവരെയും ഓക്കെ ആയിട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല, പക്ഷെ നിങ്ങളുടെ ഡ്യൂട്ടീസ്, നിങ്ങളുടെ കമ്മിറ്റ്മെന്റ്സ് നിങ്ങൾ കൃത്യമായിട്ട് പ്രോപ്പറായിട്ട് കൊണ്ടുപോവുക. ഓക്കെ, ചിലപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ടഫ് സിറ്റുവേഷൻസ് ക്രിയേറ്റ് ആവാം, ചലഞ്ചിങ് സിറ്റുവേഷൻസ് ക്രിയേറ്റ് ആവാം. ഓക്കെ, നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളുടെ തൊഴിൽ ഭാരം കൂടുതലുണ്ടാവും, പക്ഷെ അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിനനുസരിച്ച് നോക്കാൻ പറ്റും. പക്ഷെ ആ ഒരു സിറ്റുവേഷൻ എന്താണ്, നിങ്ങളുടെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും എന്ന് തോന്നിയുകൊണ്ട് തരുന്നതാണ്. സോ ആ സിറ്റുവേഷൻ നിങ്ങൾ എന്ത് ചെയ്യുക, ഹാൻഡിൽ ചെയ്ത് മുന്നോട്ട് പോവുക. നിങ്ങളുടെ കടമ കൃത്യമായിട്ട് ഏത് ടഫ് സിറ്റുവേഷനിലും നിങ്ങളുടെ കടമയും നിങ്ങളുടെ ഡ്യൂട്ടീസും കൃത്യമായിട്ട് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഓക്കെയാണ്. ഇനി ചിലപ്പോൾ കുടുംബത്തിൽ കുറച്ച് ഭാരം കൂടുതലാവും, അപ്പൊ തൊഴിലിൽ കുറച്ച് ഭാരം കൂടുതൽ വരും, എന്നുവെച്ചാൽ കൂടുതൽ എക്സ്ട്രാ വർക്ക് വരും. പക്ഷെ കുടുംബത്തിന്റെ കാര്യങ്ങൾ നോക്കി കൃത്യമായിട്ട് ആ തൊഴിൽ ഭാരം കറക്റ്റ് ബാലൻസ് ചെയ്യുക. ഈ ടൈം കുറച്ച് ടെൻഷൻസ്, സ്ട്രെസ് അപ്പൊ ഇതൊക്കെ കൂടും. ഓക്കെ, ഓട്ടോമാറ്റിക്കലി കൂടും. ഓക്കെ, നമുക്ക് എടുക്കാവുന്നതിന് കുറച്ച് കൂടുതൽ ലോഡായിരിക്കും. പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം അതിനെ കവർ ചെയ്ത് പോവുക. നിങ്ങളുടെ ഡ്യൂട്ടീസ് നിങ്ങൾ എന്ത് കാരണവശാലും മറക്കാതെ കറക്റ്റായിട്ട് ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോവുക. നിങ്ങളുടെ കടമയും കൃത്യമായിട്ട് നിങ്ങളുടെ കമ്മിറ്റ്മെന്റ്സും കൃത്യമായിട്ട് പ്രോപ്പറായിട്ട് ചെയ്യുക. അതുപോലെ വിദ്യാർത്ഥിയെ സംബന്ധിച്ച് നോക്കിയാൽ ഈ മാസം എന്ന് പറഞ്ഞാൽ നല്ല മാസമാണ്. ഓക്കെ, ഗുഡ് മന്താണ്. നമുക്ക് നല്ല പഠിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കൃത്യമായിട്ട് വരുന്ന സമയം. കാരണം രണ്ടിലാണ് നിൽക്കുന്നത് ബുധൻ നിൽക്കുക എന്ന് പറയുന്നത് അല്ലെ. രണ്ടിൽ ബുധൻ നിൽക്കുന്നുണ്ട്, അപ്പൊ നാലിൽ ആര് നിൽക്കുന്നുണ്ട്, വ്യാഴം നിൽക്കുന്നുണ്ട്, അതുപോലെ തന്നെ രണ്ട് ശുക്രൻ നിൽക്കുന്നുണ്ട്. സോ നമ്മൾ പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നമുക്ക് ഒരു കാര്യം പറയുന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്ത് കാണിക്കാൻ പറ്റും. ഓക്കെ, ഇപ്പൊ നിങ്ങൾ പറയുന്നത് എനിക്ക് എക്സാം ജയിക്കും എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അത് ചെയ്ത് കാണിക്കാനുള്ള പ്രാപ്തിയുണ്ട്. ഓക്കെ, അത് നിങ്ങൾക്ക് അതിനനുസരിച്ച് അനുകൂലമായുള്ള കാര്യങ്ങൾ വരും. വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ടെൻഷൻ സ്ട്രെസ്സും കുറയും. ഓക്കെ, ഓട്ടോമാറ്റിക്കലി കുറഞ്ഞു വരും. കാരണം നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ നിങ്ങൾ പറയുന്ന രീതിയിൽ നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി കുറഞ്ഞു വരുന്നില്ലേ. നിങ്ങൾക്ക് ഒരു കാര്യം ഐഡിയ ഉണ്ട്, ഇന്ന പഠിച്ചാൽ മതി എന്ന് ഐഡിയ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് പഠിച്ചാൽ മതി. ഓക്കെ, നിങ്ങൾക്കൊരു വ്യക്തത കിട്ടും. അതുപോലെ തന്നെ ആരോഗ്യ സംബന്ധമായി നോക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ ഫുഡ്, അതുപോലെ നിങ്ങളുടെ ശീലങ്ങൾ, നിങ്ങളുടെ യാത്രകൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ രണ്ട് കാര്യം ശ്രദ്ധിക്കുക. കാരണം രണ്ട് എട്ടുമായിട്ട് എന്ത് ചെയ്യാൻ നിൽപ്പുണ്ട്, രാഹു കേതുക്കൾ നിൽക്കുന്നുണ്ട്. സോ ആ കാര്യങ്ങളും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നോക്കുക, സീനിയേഴ്സിന്റെ കാര്യം നോക്കുകയെങ്കിൽ നിങ്ങളുടെ മനസ്സിന് അത്ര സുഖകരമായിട്ടുള്ള മാസമൊന്നും ആയിരിക്കില്ല ഈ ഏപ്രിൽ മാസം എന്ന് പറയുന്നത്. നിങ്ങളുടെ സന്താനങ്ങളുമായിട്ട് കുറച്ച് കശപിശകൊക്കെ ഉണ്ടാവാൻ സാധ്യത, അല്ലെങ്കിൽ എന്താണ് ഒരു ചെറിയ സുഖക്കേടൊക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ അങ്ങനെ ആയിരിക്കില്ല അവർ മനസ്സിലാക്കി എടുക്കണേ. കാരണം നിങ്ങളെ രണ്ടിൽ ആരാണ് ശനി നോക്കുന്നുണ്ട്. സോ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ അവർ തെറ്റായിട്ടായിരിക്കും കേൾക്കുക. സോ അവിടെ കുറച്ച് ദിവസം സോ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്ത് നിങ്ങളുടെ കാര്യം നോക്കി നിങ്ങൾ മുന്നോട്ട് പോയാൽ കുറച്ചുകൂടി വ്യക്തമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോകാൻ പറ്റും, കുറച്ചുകൂടി ഹാപ്പി ആയിട്ട് പോകാൻ പറ്റും. ഓക്കെ, പൂർണ്ണ ഹാപ്പി അല്ല, എന്നാൽ പോലും കുറച്ചുകൂടി ഹാപ്പി ആയിട്ട് പോകാൻ പറ്റും. ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വലിയ പ്രശ്നമില്ലാതെ നിങ്ങൾക്ക് ഈ കുംഭരാശിക്കാർക്ക് ഈ ഒരു ഏപ്രിൽ മാസത്തെ കടത്തിയെടുക്കാൻ സാധിക്കും കേട്ടോ. വേറൊരു കാര്യം പറയാണ്, നമ്മുടെ ബുക്കിങ്സ് നമ്മൾ സ്റ്റോപ്പ് ചെയ്തേക്കുവാണ് കേട്ടോ. സെപ്റ്റംബർ മാസം വരെയുള്ള ബുക്കിങ്സ് നമ്മൾ എന്ന് വെച്ചാൽ ജൂലൈ വരെയുള്ള ബുക്കിങ്സ് പോസ്റ്റ് ചെയ്തേക്കുവാണ്. എന്നുവെച്ചാൽ അവരുടെ ഒരു ഫില്ലായി. സോ ഇനി അതിന് കഴിഞ്ഞിട്ടുള്ളൂ. സോ ഇപ്പോഴേ നമുക്ക് അതിന് ഡേറ്റ് എടുത്ത് കൊടുക്കണ്ടല്ലോ. സോ അതുകൊണ്ട് എന്താണ് നമ്മുടെ ബുക്കിംഗ് പോസ്റ്റ് ആയേക്കുവാണ്. സോ ഇപ്പം നമ്മൾ ബുക്ക് ചെയ്യാൻ വേണ്ടി കൺസൾട്ടേഷൻ ബുക്ക് ചെയ്യാൻ നോക്കി ഓഫീസിലേക്ക് വിളിച്ചാൽ ബുക്കിംഗ് കിട്ടുകയായിരിക്കില്ല. സോ നിങ്ങൾക്ക് ഒരു കാര്യം അത്ര ആവശ്യമാണ്, അത്ര അർജന്റായിട്ട് നിങ്ങൾക്ക് നോക്കണം എന്നൊരു കാര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എൻ്റെ അമ്മേനെ കൺസൾട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. രണ്ടുപേർക്കും ഒരേ ഓഫീസ് നമ്പറാണ്, ഒരേ ഓഫീസിലേക്കാണ് കോൾ വരിക കേട്ടോ. സോ എന്ത് ചെയ്യാ, നിങ്ങൾക്ക് കുറച്ചുകൂടി നല്ല വ്യക്തമായിട്ട് ഡീറ്റെയിൽ ആയിട്ട് എന്താണ് നിങ്ങൾക്ക് അനുഭവിക്കുന്ന ഫലങ്ങളും അതുപോലെ എന്തൊക്കെ കാര്യ ദുരിതങ്ങളാണ് നിങ്ങൾ അനുഭവിക്കുന്നതൊക്കെ വേറെ കൃത്യമായിട്ട് പറയും. അത് മാത്രമല്ല, നമ്മൾ നോക്കുന്ന ജാതകം വെച്ചായിരിക്കില്ല. അതുകൊണ്ട് തന്നെ ജാതകം ഇല്ലാത്തവർക്കും പേര് നക്ഷത്ര നക്ഷത്രം അറിയില്ലെങ്കിൽ പോലും പേര് അറിയാമെങ്കിൽ പേരും അഡ്രസ്സും ഒക്കെ അറിയാമെങ്കിൽ തന്നെ എന്ത് ചെയ്യും, അമ്മ നോക്കി പറയുന്നതായിരിക്കും കേട്ടോ. അമ്മ നമ്മുടെ എന്താണ് പെൻഡുല ആസ്ട്രോളജിയും കുന്നിക്കുരു ആസ്ട്രോളജിയും ഒക്കെ ബേസിലാണ് പറയുക. ഓക്കെ, അപ്പം കൺസൾട്ട് ചെയ്യാൻ വേണ്ടി അമ്മേനെ കോണ്ടാക്ട് ചെയ്യുക. കാരണം എന്താ വെച്ചാൽ എൻ്റെ അപ്പോയിന്റ്മെന്റ് ഞാൻ എന്ത് ചെയ്യാ ഇവിടെ ക്ലോസ് ചെയ്യാണ്. അപ്പം സെപ്റ്റംബറിലേക്ക് നമുക്ക് ഇനി ഓപ്പൺ ചെയ്യാം കേട്ടോ. കാരണം വെച്ചാൽ നീട്ടി നീട്ടി അപ്പോയിന്റ്മെന്റ് ഇട്ട് കൊടുത്തിട്ട് കാര്യമില്ലല്ലോ, അത്ര നാൾ വെയിറ്റ് ചെയ്യണം. അപ്പൊ എന്ത് ചെയ്യണം, അവരും അത് ഓർത്തിരിക്കണം. ഒത്തിരി നീട്ടുള്ള അപ്പോയിന്റ്മെന്റ് അല്ലേ. സോ അറിയാലോ, കൺസൾട്ടേഷൻ ഒന്നും ഞായറാഴ്ച ദിവസം മാത്രമേ ഉള്ളൂ. ഒരു ദിവസം എത്ര കൺസൾട്ട് ചെയ്യാൻ പറ്റും നമുക്ക്? കൂടിപ്പോയ ഒരു പത്ത് കൺസൾട്ടേഷൻ വരെയൊക്കെ നമുക്ക് ഒരു ദിവസം മാക്സിമം പോകാൻ പറ്റുള്ളൂ. കാരണം എന്നാലും നമുക്ക് വാല്യുബിൾ ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അതുകൊണ്ട് നമ്മുടെ ജൂലൈ വരെ ക്ലോസ്ഡ് ആണ്. സോ അത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും അപ്പോയിന്റ്മെന്റ് സ്വീകരിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പം അതിന് മുമ്പ് നമ്മുടെ പ്രശ്നങ്ങൾ വിധികളൊക്കെ അറിയണം എന്ന് ആഗ്രഹിക്കുന്നവരെ എന്ത് ചെയ്യാം, അമ്മേനെ കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. അതുപോലെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഈ ഫലങ്ങളൊക്കെ കേൾക്കുമ്പോൾ പോസിറ്റീവ് ആണ് നെഗറ്റീവ് ആവോ എന്തും ആയിക്കോട്ടെ, ഞാനൊരു റെമഡി പറയാത്ത എന്താണെന്ന് വെച്ചാൽ, അതും നേരത്തെ പറഞ്ഞിട്ടുണ്ട്, പഴയ വീഡിയോസിൽ കുറേ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. റെമഡി എന്ന് പറയുന്നൊരു കോമൺ ആയിട്ട് പറയാം, ഞാൻ നേരത്തെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ വേണ്ടാന്ന് വെച്ച് കോമൺ ആയിട്ട് ആ ഒരു പ്രെഡിക്ഷൻ അടിസ്ഥാനപ്പെടുത്തി പറയുന്നതല്ലേ. ഓരോ വ്യക്തിപർക്ക് ചിലപ്പം വേറെ പരിഹാരങ്ങൾ ചെയ്താവുന്നതാവും. അപ്പം കുറച്ചുകൂടി നമുക്ക് അക്യൂറേറ്റ് ആയിട്ടുള്ള മരുന്ന് നമ്മൾ കഴിക്കുന്നതല്ലേ നല്ലത്. അതുകൊണ്ടാണ് കോമൺ ആയിട്ടുള്ളൊരു റെമഡി പറയാത്തത് കേട്ടോ.
അപ്പം റെമഡി നമുക്കിപ്പം നമ്മൾ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, പ്രാർത്ഥിക്കുക, നമ്മൾ ഈശ്വര പ്രാർത്ഥനകളൊക്കെ കൃത്യമായിട്ട് നടത്തുക, നമുക്കറിയാവുന്ന മന്ത്രജപങ്ങളും കീർത്തനങ്ങളൊക്കെ പാരായണം ചെയ്യുക, ക്ഷേത്ര ദർശനം പറ്റുമ്പോഴൊക്കെ പോവുക. ഇനി ഒരു മാസം നമ്മുടെ നക്ഷത്രം വരുന്ന ദിവസങ്ങളിൽ മിനിമം പോയി ക്ഷേത്ര ദർശനമൊക്കെ നടത്തി നമ്മൾ എന്ത് ചെയ്യുക, തൊയ്ത് നമ്മളാൽ പറ്റുന്ന യഥാശക്തി വഴിപാടുകളൊക്കെ നടത്തി ഈശ്വര വിശ്വാസം നല്ല ഭക്തിയോടെ പോയി പ്രാർത്ഥിച്ച് തിരിച്ചു വരിക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്തിയോടെ എന്ന് പറയുമ്പോൾ വേറൊരാൾക്ക് ദോഷം വരണം എന്ന് പ്രാർത്ഥിക്കാതെ നമുക്കും നമ്മുടെ കൂടെ നിൽക്കുന്നവർക്കൊക്കെ നന്മകളുമായി ആരോഗ്യമൊക്കെ വരാൻ വേണ്ടിയൊക്കെ പ്രാർത്ഥിച്ച് എപ്പോഴും മനസ്സിൽ പോസിറ്റീവ് നിറച്ചുകൊണ്ട് തന്നെ പോകണം. നമ്മുടെ മനസ്സിൽ എന്തൊക്കെ നെഗറ്റീവ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ക്ഷേത്രത്തിൽ ആ പടി ചവിട്ടുമ്പോൾ നമുക്ക് ആ ഉള്ളിന് ആ നെഗറ്റിവിറ്റി ഒക്കെ മാറി നമ്മൾ പോസിറ്റീവായിട്ട് നിറഞ്ഞു വേണം തിരിച്ച് ആ ഒരു നമ്മുടെ ആ അമ്പലത്തിന് ക്ഷേത്രത്തിന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് വരാൻ അനുഭവിക്കേണ്ടത്. സോ എന്ത് ചെയ്യണം, എല്ലാ കാര്യങ്ങളും ഫ്രീ ആക്കുക, മൈൻഡ് ഫ്രീ ആക്കി തിരിച്ചു വരിക. ഇടയ്ക്ക് ടെൻഷനൊക്കെ വരുമ്പോൾ നമുക്ക് അടുത്തുള്ള ക്ഷേത്രം ഏതാണ് ആ ക്ഷേത്രത്തിന്റെ അടുത്തൊക്കെ പോയി ഒന്ന് പ്രാർത്ഥിച്ച് അവിടെ ഒന്ന് കുറച്ച് നേരമൊക്കെ ഇരുന്ന് നമ്മൾ ഇരുന്നിട്ട് തിരിച്ച് ഒന്ന് മെഡിറ്റേഷൻ ഒക്കെ ചെയ്തിട്ട് തിരിച്ച് നമ്മുടെ വീട്ടിലേക്കൊക്കെ വരിക. ഓക്കെ, അപ്പൊ നമുക്ക് കുറച്ചുകൂടി ഒന്ന് പോസിറ്റീവായിട്ട് നമുക്ക് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. ഓക്കെ, ഒരു ടെൻഷനൊക്കെ വരുമ്പോൾ നമ്മൾ മറ്റുള്ളവരോട് ഷെയർ ചെയ്യാൻ പറ്റുന്ന ആളുകളോട് ഷെയർ ചെയ്യാൻ എന്ന് പറ്റുന്നില്ലേ, നമ്മുടെ ആരാധന മൂർത്തിയോട് നമ്മുടെ ഇഷ്ട ദൈവത്തിനോട് നമുക്ക് എന്ത് ചെയ്യാം, സംസാരിക്കാം അല്ലെ? നമ്മുടെ മനസ്സറിഞ്ഞ് നമുക്ക് സംസാരിക്കാം, നമ്മുടെ ദുഃഖങ്ങളൊക്കെ തുറന്ന് സംസാരിക്കാം. അപ്പൊ ആ ദുഃഖങ്ങൾ തുറന്ന് പറഞ്ഞ ഒരാളോട് പറഞ്ഞു കഴിയുമ്പോൾ നമ്മുടെ ഉള്ളിൽ ആ ഒരു റിലീഫ് ഉണ്ടാവും. അത് നമ്മുടെ ജീവിതത്തിൽ നല്ലൊരു വഴികാട്ടിയായിരിക്കും കേട്ടോ. അപ്പൊ സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോവാം. ദോഷഫലങ്ങളാണോർത്ത് ദുഃഖിക്കുകയോ നല്ല ഫലങ്ങളോർത്ത് ഓവർ എക്സ്പെക്ടേഷൻ ഒന്നും വേണ്ട. എല്ലാം ഒരു സമ്മിശ്രമായ രീതിയിൽ പോവാം മുന്നോട്ട്. അപ്പൊ സന്തോഷമായിട്ട് ജീവിതം ഹാപ്പി ആയിട്ട് നോക്കി കാണാൻ സാധിക്കും കേട്ടോ. പിന്നെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ രാശിയിലെ ഓരോ രാശിക്കാർക്കും പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് ജാഗ്രതയായിട്ട് പോവുക കേട്ടോ. അപ്പം ഹാപ്പി ആയിട്ടിരിക്കുക, ഈശ്വര വിശ്വാസത്തോടെ നല്ല കർമ്മങ്ങളും സൽപ്രവൃത്തികളും സൽചിന്തയോടെ ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോവുക കേട്ടോ.